ഇന്ന് ഞാൻ ഇക്കാക്ക് ഇക്ക അറിഞ്ഞിട്ടില്ല ഒരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. ഞാൻ അങ്ങനെ സർപ്രൈസ് ഒന്നും കൊടുക്കുന്ന ആളല്ല. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സർപ്രൈസ് ഒന്നും ചെയ്യാറില്ല. അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇടാൻ എന്തായാലും ലേറ്റ് ആവും. എന്നാലും ചെറിയൊരു സർപ്രൈസ് ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വലിയ സർപ്രൈസ് ഒന്നും ആവൂല ആൾക്ക്. പക്ഷെ എന്നാലും ചെറിയൊരു ഗിഫ്റ്റ് കൊടുത്താൽ തന്നെ എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുന്ന ആളാണ്. അപ്പോൾ എന്തൊക്കെയാണെന്ന് ലൈവ് എക്സ്പ്രഷൻസ് ഒന്ന് നോക്കാം. എന്താ പറയുക, പുറത്ത് പള്ളിയിൽ പോയതാണ്. തിരിച്ചു വരുമ്പോഴേക്കും ഞാൻ വേഗം റെഡി ആയത്. ഞാനും റൂഹി മാത്രമേ ഉള്ളൂ ഇവിടെ. മക്കളൊക്കെ എൻ്റെ വീട്ടിലാണ്.
കല്യാണത്തിനേക്കാളും കൂടുതൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ദിവസം എൻഗേജ്മെൻറ്റ് ഡേ ആയിരിക്കുമല്ലോ. അപ്പോൾ ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് ആനിവേഴ്സറി ആണിത്.
ഒരു സർപ്രൈസ് ഉണ്ട്, ഒരു സർപ്രൈസ് ഉണ്ട്, ഒരു സർപ്രൈസ് ഉണ്ട്. എന്നെ വഴക്ക് പറയരുത്. ഒരു മിനിറ്റ്, വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ, ചിലപ്പോൾ ചീത്ത കേൾക്കും. എന്തായിരിക്കും റൂഹി?
ഞാൻ വീടിന്റെ ഇവിടെ നിൽക്കണ അവിടെ പോണോ?
ഏ ആ ഇതെന്താ വീഡിയോ എടുക്കുമ്പോഴത് വെജിറ്റബിൾസ് ആയിട്ടാണ് വരുന്നത്.
സർപ്രൈസ് വീഡിയോക്കുള്ള എന്താ ഏ എന്താ വെച്ചാ?
ഇതെന്തിനാന്നറിയോ? വീഡിയോയിൽ കിട്ടുന്നുണ്ടാവോ?
ആ സർപ്രൈസ് ആണ്.
എന്താന്ന് പറയാ, എന്താന്ന് പറയാ, ഏ എന്താന്ന് പറയാ, ഒരു ഗിഫ്റ്റാണ്.
എനിക്കറിയില്ല, എനിക്കറിയില്ല, അറിയില്ല, അറിയില്ല. എനിക്കാരപ്പോ ഗിഫ്റ്റിന് എനിക്ക് വല്ല വന്നതാണ് വല്ല
ഒരു മിനിറ്റ്, ഏ നിങ്ങൾക്ക് തന്നെയാണ്. ആള് മറന്നിങ്ങനെ, ആൾക്ക് തന്ന ഓർമ്മയില്ല. മുടിയൊന്നും ശരിയാക്കണ്ട.
ശരിയായിട്ടില്ല. ഞാൻ തുറക്കണേ. എന്നാ റൂയിക്കാണ്, റൂയിന്റെ ബർത്ത്ഡേ ആണ്.
എന്താന്ന് മനസ്സിലായില്ല.
ആ
ഇന്നെന്താ ഡേറ്റ്? നമ്മളെ എൻഗേജ്മെന്റിന്റെ വാർഷിക വാർഷികല്ല. ഞാൻ വീഡിയോ എടുക്കട്ടെ, വെയിറ്റ് ചെയ്യേ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് റൂഹി.
ആഹാ, എന്തൊക്കെയാണ്?
എന്തൊക്കെയാണ്?
ഇതെന്താ?
റൂഹിൻ്റെ അടുത്ത് അധികം നിൽക്കാൻ പറ്റൂല.
പപ്പാന്റെ ഫോട്ടോ. എൻ്റെ അമ്മോ, ഇത് അന്നത്തെ.
അത് നല്ല പോലെ നോക്കി കഷ്ടപ്പെട്ട് അയച്ചു കൊടുത്താണ് അവിടെ നിന്ന്. വായിക്കടോ.
With all my love from your wife Fara.
പറ, എന്തൊരു പുച്ഛം.
Fara Fara. ഈ ഫോട്ടോ നമുക്ക് കാണണ്ട.
അതെന്ത്? അതൊക്കെ തന്നെയാണ് മുഴുവനായിട്ടും. ലേറ്റസ്റ്റ് ഫോട്ടോസ് മാത്രമേ ഉള്ളൂ. ഓർമ്മയുണ്ടോ?
പപ്പ എന്താ ഗ്ലാസ്സസ് വെച്ചത്?
പപ്പ എന്താ ഗ്ലാസ്സസ് വെച്ചിട്ടുണ്ട്. ഇതെവിടുന്നാ അറിയോ? എപ്പോഴാന്നറിയോ?
അറിയാം. ഇതെൻ്റെ പ്രൊഫൈൽ പിക്ക്. ഇത് മുട്ടപ്പത്തി വാങ്ങിക്കാൻ പോയതോ?
ഇതെപ്പോഴാന്നറിയോ? അല്ലാതെ ബീച്ചിലാണ്. അപ്പത്താണ് ലേറ്റസ്റ്റ്.
ഉം.
മദീന.
ഉം.
Papa Ima is auto.
ഇത് രണ്ടാമത്തെ ഓപ്പറേഷന് മുമ്പ്.
Papa.
ഉം.
Ima papang gudi. Papang gudi.
ഇത് എപ്പോഴോ എപ്പോഴോ എപ്പോഴോ.
ഉം. ഉം.
Mangudi.
ഇത് പഠിത്തോട്. ആ, ഇത് കല്യാണത്തിന്.
ഉം.
ഇത് രണ്ടാമത്തെ പ്രാവശ്യം. ഇത് രണ്ടാമത്തെ ഓപ്പറേഷന് മുമ്പ്.
ഈ ഈ
We.
ഇതെന്താ ഇങ്ങനെ?
We.
ഓ, ഈ കൊ ഇത് എവിടെ നിന്നിട്ട് ഈ കൊട പിടിച്ച്
ഇത് റൂഹിനെ ഫസ്റ്റ് സ്കൂളിലേക്ക് ആക്കണ ദിവസം.
ഇത് ഫുള്ളും കൂടി ഇത് ഇത് ഫുള്ളും കൂടി ഇത് വേണോ?
ഫുള്ളും കൂടി ഇത് വേണോ?
ആ
ഇത്
നിങ്ങളൊരു ഫോട്ടോ, ഞാൻ നിങ്ങൾ കാണാണ്ട് ഈ ഫോട്ടോസൊക്കെ സെലക്ട് ചെയ്യാൻ പറ്റ പാട് എനിക്കറിയുള്ളൂ.
ആ, ഇത് പണ്ട്
നമ്മൾ രണ്ടാളും കൂടെയുള്ള ഫോട്ടോ അധികം ഇല്ല.
ഇത്ര അധികമില്ലേ?
ഏ ഇതൊക്കെ ഞാൻ ഒപ്പിച്ചെടുത്താണ്, എവിടുന്നൊക്കെ തപ്പി പിടിച്ചെടുത്താണ്. രണ്ടെണ്ണം വന്നില്ലേ അത്?
ആ. എനിക്ക് നിൽക്കാൻ വയ്യ.
ഏയ് ഏയ് ഏയ്
വാ,
മുട്ട.
വാ.
മുട്ടൈ.
ഇത് ഓർമ്മ ഇത് എവിടുന്നാ?
ഇത് എവിടുന്നോ തലയുടെ
മുംബൈ.
മുംബൈ.
ഓക്കെ, കഴിഞ്ഞോ?
കഴിഞ്ഞു.
ഏ അത് കഴിഞ്ഞിട്ട് വേണം ചോക്ലേറ്റ് എടുക്കാന്ന് വിചാരിച്ചു നിൽക്കും.
വേണ്ടേ?
ഏത് ചോക്ലേറ്റാ വേണ്ടി റൂഹിക്ക്?
ഇത് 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 ഇതില്ലേ?
ആ
ആ, പിന്നെ അതാ വേണ്ടേ? ഒന്നും കൂടെ പറയാം, എല്ലാം കൂടി തരില്ല.
ഓക്കെ, നീ പോയിക്കോ.
കഴിഞ്ഞില്ലേ?
വേണ്ട.
ഏത്? അതൊന്നുമില്ല. എനിക്കൊരു കത്തില്ല, കത്തില്ല എന്ന് വിചാരിച്ചിരിക്കും.
ആർക്കാ?
You are the reason behind my courage and every success I have achieved. I love you more than words could even hold, and I always be, I will always be by your side, no matter what true what life brings. ഓ, അടുത്തടുത്ത ഫോട്ടോ, രണ്ട് ഫോട്ടോ ഉണ്ട്. ഇത് എവിടെ നിന്നെടുത്ത ഫോട്ടോ?
ഇതറിയില്ല.
ആ, നമ്മുടെ മറ്റേ മീനിൻ്റെ കല്യാണം.
ഇതാണിപ്പോ നിങ്ങൾ ജെമിനായിക്ക് കൊടുക്കണ ഫോട്ടോ.
ഉം. ഓ, കൊള്ളാം.
ഓക്കെ, അപ്പോൾ ഗപ്പ് കിട്ടി.
ഇതിനി വലിച്ച് ചീറി. അതെന്റെ അല്ല, അതെന്റെ അല്ല, അതെന്റെ അല്ല.
ഏ റൂയി ചോക്ലേറ്റ് കഴിഞ്ഞാ? അത് മുഴുവൻ കഴിച്ചോ?
അത് അത് വേറെ ഞാൻ പറഞ്ഞുതരാം. ആ, തരും തരും.
റൂയി റൂയി അത് ചോക്ലേറ്റ് അല്ല, അത് വെറുതെ ഇങ്ങനെ വെച്ചതാണ്.
സബൂർ സബൂർ. അത് വെച്ചതാണ് ചോക്ലേറ്റ്.
ആണോ?
പേര് റൂയി.
റൂഹി ഏ ഇത് ഇത് വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടേ തരുള്ളൂ.
റൂയി.
നോക്കട്ടെ
ഓ ഓ ഓ ഓ പിന്നെ
നോക്കട്ടെ, ചിരിച്ച് ചിരി വരുന്നില്ലേ?
സങ്കടായി.
ഉം.
എന്താ നിങ്ങൾക്ക് സർപ്രൈസ് തന്നിട്ട് ഒരു കാര്യമില്ല. കാര്യം മുൻകൂട്ടി അറിയണ പോലെ അപ്പം നിങ്ങൾ കാട്ടണം. ആഹാ, നല്ല ഭംഗിയുണ്ടല്ലേ?
അത് സർപ്രൈസ്.
എന്താ
എനിക്കിഷ്ടമുള്ളൊരു മിഠായി ഉണ്ട് ഇതിൽ. ഇതിലേതാന്ന് അറിയാൻ.
ഞാൻ പറഞ്ഞിട്ടെ, ഏ അത് അല്ലാതെ പറയരുത്.
ആ, ഇല്ല, ഞാൻ സത്യസന്ധമായിട്ട് പറയും.
സ്നിക്കേഴ്സ്
സത്യം. ആ, ഇല്ല അല്ല.
അല്ല, റാഫല്ലോ റാഫല്ലോ.
ഉം, ഇല്ല ഇല്ല അല്ല.
ഏ അതന്നാണ്. അല്ല അല്ല, ഇതിലല്ല, ഇതൊന്നും നിങ്ങൾക്ക് ഇഷ്ടമല്ല.
ഉം, ഉം.
ഒന്നെങ്കിൽ റാഫല്ലോ, ആ ഫെറോസ്.
ഉം, സത്യം. എനിക്കിതാ ഇഷ്ടം.
അതെങ്ങനെയാ കിൻഡർ ബ്യൂണൊക്കെ നിങ്ങൾക്ക് ഇഷ്ടം എങ്ങനെയാ?
ഉം. ഇതാണ് ടേസ്റ്റ് ഉണ്ട് ഇപ്പോൾ.
ആ ഞാൻ തരാം. നിങ്ങൾക്ക് സ്നിക്കേഴ്സ് അല്ലേ ഇഷ്ടം? നിങ്ങൾ വെറുതെ വീഡിയോക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒഴിവാക്കിയല്ലേ?
സ്നിക്കേഴ്സ് അത് അല്ലല്ല, സത്യം.
അല്ല എന്നുള്ളത് ഭയങ്കര സാധനം കേട്ടോ.
സ്നിക്കേഴ്സ് ഓക്കെ, ചെറിയ പീസ്. ഇത്രയും വലിയ
വീട് അറ്റ്ലീസ്റ്റ് വീഡിയോയിൽ കാണണമെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞുകൂടെ ഇരുന്നു അങ്ങനെ.
ഇതിൻ്റെ അകത്തുള്ള ക്രീം നല്ല ടേസ്റ്റ്.
അങ്ങോട്ട് നോക്കി, ഇങ്ങനെ തിരി.
ആ ഓക്കെ. വായിൽ വെള്ളം വരുന്നു. ആ. ഉം.
എനിക്ക് താടോ, നമ്മൾ എൻഗേജ്മെന്റ് അല്ലേ?
ഉം, ഉം, ഉം. എനിക്ക് ആദ്യം ഇഷ്ടമുണ്ടായിരുന്ന മുട്ടായി ഏതാണ്?
നിങ്ങൾ ഇനി ഇഷ്ടപ്പെടണ്ട, നിങ്ങൾ വെറുതെ പറയണം.
അല്ല അല്ല, കാ
നിങ്ങൾക്ക് സ്നിക്കേഴ്സ് ഇഷ്ടമാണ്, ഫെറോസർ ഇഷ്ടമാണ്, പക്ഷെ കിൻഡർ
സ്നിക്കേഴ്സ് ഇത്രയും വലിയത് ഇഷ്ടമല്ല. അത് പണ്ട് ഷുഗർ വരുന്നതിന് മുമ്പ് ചെറിയ. ഇപ്പോ
പക്ഷെ കിൻഡർ ബ്യൂണോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് ഞാൻ അറിയില്ല. വെറുതെ പറയാം, വെറുതെ പറയാം.
പിന്നെ പിന്നെ ഇതായിരുന്നു ഇഷ്ടം.
ഇപ്പൊ ഞാനത് സ്നിക്കേഴ്സ് പറഞ്ഞപ്പോൾ എനിക്ക് അറിയുന്നത് നിങ്ങൾ തിരിച്ചേ പറയുള്ളൂ എന്നുള്ളത്.
റാപ്പ്. ആ, ആ,
ഏതാ ഫെറോസർ അല്ലേ?
ഉം, ഉം, ഉം,
അല്ല, റാഫല്ലോ. ഇതിനി വേഗം ഇവിടുന്ന് മാറ്റണം, അല്ലെങ്കിൽ റൂഹിമോൾ ഇപ്പം എല്ലാം ശരിയാക്കി തരും.
ഉം, ഉം.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ gift. Thank you, thank you so much. കഴിഞ്ഞു കഴിഞ്ഞു.
ഇത് എവിടുന്ന ഗിഫ്റ്റ് കൊടുക്കാൻ?
ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് റെഡിയാക്കിയ ഗിഫ്റ്റാണ്.
ഇൻസ്റ്റഗ്രാം പേജിൻ്റെ പേര് ഗിഫ്റ്റ് എക്സ് സ്പോട്ട് എന്നാണ്. അതുപോലെ ഞാനിവിടെ വാട്സപ്പ് നമ്പറും കൊടുക്കാം അവരെ കോൺടാക്റ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ എന്തെങ്കിലും ഒരു ഓപ്ഷൻ നോക്കുന്നവർക്ക് കുറേ ആൾക്കാരോട് ചോദിക്കാറുണ്ട് കേട്ടോ, യു എയിലേക്ക് ഗിഫ്റ്റ് അയക്കാൻ പറ്റുമോ, സൗദിക്ക് ഗിഫ്റ്റ് അയക്കാൻ പറ്റുമോ, നാട്ടിലേക്ക് ഗിഫ്റ്റ് അയക്കാൻ പറ്റുമോ, വൈഫിന് ഹസ്ബൻഡിനൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നല്ലൊരു ഓപ്ഷനാണ്. അതുപോലെ കസ്റ്റമൈസ്ഡ് ആയിട്ടും ഗിഫ്റ്റുകൾ അവർ അയച്ചു കൊടുക്കും. എനിക്ക് എന്തെങ്കിലും സ്പെഷ്യൽ സാധനങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിലൊക്കെ പറഞ്ഞാൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇങ്ങനെ സ്വീറ്റ് മെമ്മറീസ് ഉള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ആവശ്യങ്ങൾക്കായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. മെയിനായിട്ട് സൗദിയിൽ ആണ് ഇവർ ചെയ്യുന്നത്. പിന്നെ India, U A E, Oman, Qatar, Kuwait, Bahrain എന്നീ രാജ്യങ്ങളിലും അവൈലബിൾ ആണ്.
നോക്കട്ടെ രസം. അങ്ങോട്ടേക്ക് തിരി. പേര് പറയും എന്തൊക്കെയാന്നുള്ളത്
ആ ടൂർണമെൻ്റ് ഉണ്ട്.
ഒന്ന് സൗണ്ടിൽ പറയോ?
ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞില്ലേ.
എന്താ പറയൂ?
ആ ബാഡ്മിൻ്റൺ ടൂർണമെൻ്റ് ആണ്.
സൗണ്ട് ഇല്ല മോൾക്ക്.
അണ്ടർ നയൻറ്റീന്. ആ Valanchery school, R N K R N Muhammad memorial new central school.
എവിടെ വെച്ചിട്ടാ? തിരിഞ്ഞ
പ്രാർത്ഥിക്ക്, നല്ലോണം കളിക്കാൻ പ്രാർത്ഥിക്കൂ.
തിരിഞ്ഞോ?
അത് ഫൈനൽസിൽ സെമി ഫൈനൽസ് എത്തിയാൽ നാളെ ഉണ്ടല്ലോ വേറെ കളി. പ്രാർത്ഥിക്കട്ടെ, എനിക്ക് ബോഡി പെയിനൊന്നുമില്ലാതെ.
എന്ന് എന്നും ഇങ്ങനെ ബാഡ്മിൻ്റൺ കളിക്കാൻ പോവാ? ആ, അത് നല്ലത്.
പ്രാക്ടീസാണ്.
ഈ മുട്ടയും പഴമൊക്കെ തിന്നോ.
മന്തി ഉണ്ടോ?
ആ, മന്തി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഈ മുട്ട കഴിച്ചപ്പോൾ ബാഡ്മിൻ്റണൊക്കെ കളിക്കല്ലേ. പാല് ഇല്ല കേട്ടോ, പാലില്ല.
ഏ എല്ലാവരും പറഞ്ഞു ശരിക്കും തോറ്റൊന്നും പറയത്തില്ല.
എന്ത് ബാഡ്മിൻ്റണല്ലോ? Participation is better than winning.
നമുക്ക് Practice.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തോറ്റാലെന്താ? അങ്ങനെ തോക്കുമെന്ന് വിചാരിച്ചാണെങ്കിൽ ഇപ്പോൾ അത്രയും ആൾക്കാർ പാർട്ടിസിപ്പേറ്റ് ചെയ്യില്ലല്ലോ.
നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഓ, ഇത്രക്ക് പ്രാക്ടീസിന് പോയി.
ആ, അതൊക്കെ ഞാൻ ചൊറിയും. ഓക്കെ,
ആ, നോക്കാം.
എന്താണ്
ഭക്ഷണം ഓഫാക്കിണ്ടോ?
മന്തി നീ കൊണ്ടുപോകുന്നുണ്ടോ? ആ, ഇവിടുന്ന് കഴിക്കുന്നുള്ളൂ, ബാക്കി ഫുഡൊക്കെ അവിടുന്ന് പ്രൊവൈഡ് ചെയ്യൂലേ? റോസു, റോസ്,
ഭക്ഷണം.
ഇന്നത്തെ സ്പെഷ്യൽ സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ പറയാൻ പറ്റില്ല, വെജിറ്റബിൾ മന്തി. മന്തിൻ്റെ മസാലയിൽ വെജിറ്റബിൾസ് ഇട്ടിട്ട് ഫ്രൈഡ് റൈസിന് പകരം ഉണ്ടാക്കിയതാണ്. ഇതാണ് കുട്ടികളുടെ ലഞ്ച് ബോക്സ് ഉള്ളത്. ടിഫിൻ ടിഫിൻ എടുത്തോ ലഞ്ച് ബോക്സ്?
ഞാൻ എടുത്തു, ഞാൻ എടുത്തു.
ഏ ആ, എവിടെ ടിഫിൻ? ഫുഡ് കഴിച്ചില്ല? റോസോ, ഡ്രസ്സ് എപ്പോഴാണ് ചേഞ്ച് ചെയ്യണേ?
പതിനൊന്ന് മണിക്കാണ് അവിടെ റിപ്പോർട്ടിംഗ് ടൈം.
അവിടുന്നാണ്.
ആ.
റോയിക്ക് സ്കൂളിലേക്ക് എന്താ? ആ, തുടങ്ങി.
ഹായ്. ആ, അന്ന് സ്കൂളിൽ സ്കൂളില്ലല്ലോ.
ആ, ആ റൂയി ഇപ്പോൾ ഫ്രൈഡ് റൈസ് കഴിച്ചോ കേട്ടാ.
പൂട്ടി പാപ്പ സ്കൂൾക്ക് പോയി, സ്കൂൾ പൂട്ടിക്കണേ.
ആ, സ്കൂൾ പോട്ടിക്കണ.
പാപ്പ ആ പടിയാണ് പൂട്ടിക്ക് പോണത്.
ആ പറ.
പൂട്ടിക്ക് പടി പൂട്ടിക്കണേ.
ആ ആ പറഞ്ഞല്ലേ. ആ,
അവന് കുറച്ച് വെള്ളം കൊടുക്കും, കുറച്ച് വെള്ളം കൊടുക്കും.
സന്തോഷത്തോടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. വേണ്ട, ഇത് കഴിച്ചിട്ട് വേണം ഡ്രസ്സ് മാറ്റാൻ.
സ്കൂൾക്കാ സ്കൂൾക്കാ
ഏ സ്കൂളിലേക്ക്? ആ, അല്ല അല്ല,
പൊടി പച്ച തിന്നതാ.
പൂരി ബാജി തിന്നാൻ. അപ്പം ഇനിയിപ്പം ഫ്രൈഡ് റൈസ് ഉണ്ട്. ഓക്കെ ഓക്കെ, പൂരി ബാജി തിന്നാനേ നമുക്ക് യൂണിഫോം ഇട്ടിട്ട് പൂരി ബാജി തിന്നാൻ പോവാട്ടാ. വേറെ ഡ്രസ്സില്ല റൂയിക്ക്.
പൊടി പച്ച ഫോണില് സ്കൂൾക്ക് പോണില്ല, പിന്നെ ബാക്കിക്ക് പോണില്ല, ബാക്കി സങ്കടാവാ.
ആ, പക്ഷേ റൂയിൻ്റെ ഫ്രണ്ട്സൊക്കെ ഇന്ന് ഐറീനും റൂയിൻ്റെ ഫ്രണ്ട്സ് ഫാത്തിമ നൗഫ, ഐഷ നൗഫെ അവരൊക്കെ ഇന്ന്, പിന്നെ എൽഹാമ, ആ എല്ലാവരും ഇന്ന് പാർക്കിൽ കളിക്കാൻ പോകണ്ടല്ലോ ട്ടാ. റൂയി പോയിക്കോ, നല്ല രസമുണ്ടാവും പാർക്കിൽ ട്ടാ.
ഫ്രൈഡ് റൈസ്
ഫ്രൈഡ് റൈസും
ഇതുണ്ട്. പഴം പഴമല്ല, ബനാനയാണ്.
പഴം ബനാനയാണ്.
ആ,
ആ okay, sorry, banana chicken banana
അത് പൈന ഇത് പൈനാപ്പിൾ, അത് അല്ല, അത് പൈനാപ്പിൾ അല്ല, അത് ബനാനയാണ്.
ബനാനയാണ്. I am sorry I'm sorry I'm sorry.
pineapple അല്ല.
Okay, ഇത് ബനാ ബനാന. ഓക്കെ, അപ്പോൾ ഇത് സ്നാക്ക്.
ഞാൻ സാങ്സ് കൊണ്ടുവരാം, Thanks പറയാ മാം മാം സീറ്റ് പറയും.
ഇതെന്താ?
Beef fried rice.
Fried റൈസാ? Okay. ഉമ്മ അത് വെജിറ്റബിൾ മന്തി പോലെ ഉണ്ടാക്കിയതാട്ടാ.
ചിക്കന്.
ആ, ചിക്കൻ ഇല്ലാത്ത, ചിക്കൻ ഇല്ല, ചിക്കൻ ചിക്കൻ പറ്റുമോ?
വേണ്ട, നീനുമാണ് പറഞ്ഞിരിക്കണ നോ ചിക്കന്.
ഏ പറയണ. പിന്നെ എഗ്ഗോ?
എക്കണോ?
നോ. പിന്നെ എന്താ പറ്റുക? Okay,
Bye.
Bye. Very good girl ആയിട്ട് പോവുണ്ടല്ലോ. ആ ഓക്കെ ഓക്കെ, ഒന്നുമില്ല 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 ഒന്നുമില്ല. എന്താ അവിടെ തൻ
വണ്ടന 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 വണ്ടന.
റൂയി റൂയി ഇന്ന് ടൂറല്ലേ പോകുന്നത്?
പ്രസ് ചെയ്യ്. ആ പ്രസ് ചെയ്യ്.
ബൈ. ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം എൻ്റെ ഫ്രണ്ട്സിനെ കാണാൻ പോവാണ്.
ഇതിവിടെ
ഉം. ഉം. ഇതെന്താ?
ഇവിടെ എന്തോ Kerala State Rutronix Educators Club അവിടെ നടക്കുന്നുണ്ട്.
അതെന്താ?
എന്താ
അപ്പോൾ കുറച്ച് നേരം ഇക്ക വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കൂ കേട്ടോ.
ഞാൻ ഫിസിയോതെറാപ്പി
ഓക്കെ, ഇവിടെ നൂർ ലേക്കിൽ വെച്ചിട്ട് മീറ്റ് ചെയ്യാന്നാണ് പറഞ്ഞിട്ടുള്ളത്. പറഞ്ഞോ പറഞ്ഞോടോ.
ഇല്ല, ഞാൻ പോട്ടെ.
കാണട്ടെ, ഞാൻ തനി കണ്ടില്ല.
വരൂ വരൂ. ഇതാരാ കുട്ടിയാ? എല്ലാരും സൈലന്റ് ആയി, ഭയങ്കര ഡീസന്റ്.
ഞാൻ എന്റെ സൗണ്ട് തീരെ ഇടരുത്. കടപ്പുറത്തൊക്കെ ഇതും ദൂരത്തുനിന്നത്.
നോ നോ നോ, അങ്ങനെയൊക്കെയാണ് കുറച്ച് പോസിങ്.
പറയൂ പറയൂ, എന്നെ പറ്റി പറഞ്ഞോളൂ.
ഫോട്ടോ എടുക്ക്. എല്ലാരും ക്യാമറയിൽ എടുക്കാൻ ഇട്ടോളൂ.
പറ്റി എന്താ പറയാനുള്ളത് പറഞ്ഞോ.
അന്നെ പറഞ്ഞാ നാട്ടുകാർ തല്ലിക്കൊല്ലും. ഇത്രയൊക്കെ കണ്ടാ പറയാന്ന് നോക്കൂല ലാസ്റ്റ്.
ഞങ്ങളെക്കാളും ഞങ്ങളെക്കാളും
നാട്ടുകാർക്ക് അറിയണ്ടാവും ഇതിനെ പറ്റിയിട്ട്.
ആ
പിന്നെ ഞാൻ നിങ്ങൾ എന്തറിയാനാ?
ഞാൻ എന്നോടാ ചോദിച്ചത്, നാട്ടുകാരോടല്ല.
അല്ല, അവളെ വെച്ചിട്ട് ഇനി എന്തേലും പറഞ്ഞാലേ
ഷെരീഫ.
അല്ല ഞാൻ അല്ല ഇത് പറ.
അവളെ ഫോളോവേഴ്സൊക്കെ എന്തെങ്കിലും പറയാണ്ടാ അവളെ വെച്ചിട്ട്.
ആ
അവള് പറഞ്ഞു കൊടുക്കേനെ.
ഞങ്ങൾക്ക് ശരിക്കും ഭയങ്കര പ്രൗഡാണ് കേട്ടോ.
ഒന്ന് റിഹേഴ്സൽ റിഹേഴ്സൽ.
ഞങ്ങളൊരു ഫ്രണ്ട് അല്ലേ, അത്രയും ഞങ്ങളെ കൂടെ പഠിച്ചിരുന്ന.
ആ ശരിയാണ്.
ഇട്ടിട്ടുണ്ട്. ഞാൻ റിപ്ലൈ കൊടുക്ക പണി വിട്ട.
ആര്?
നമ്പർ വൺ പൈതല്.
ഒരാളുടെ മാത്രം കിട്ടിയുള്ളൂ.
ആ പറല്ല.
ഒരു പ്രതീക്ഷിക്കാത്തൊരു മഴ ഉണ്ടോ? എന്താ പറഞ്ഞത്?
പ്രായം തോന്നിക്കൂടെ എൺപത് വയസ്സായ ഒരു അമ്മച്ചി.
ആര്?
ആര്? എന്നെ നേരത്തെ സ്കൂൾ ചേർത്തിക്കണ്.
എവിടെ കേറിയിരിക്കാ?
പണിയാവുന്നേ.
അവിടെ
ഓ, ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലേ?
ചിരിക്കടി
ചിരിച്ചതേ ഉള്ളൂ ഇതില്. ഇനി ചിരിക്കാതിരുന്നോക്കട്ടെ.
ചിരിക്കടോ ചിരിക്കേ.
കസേരക്കളി ഇരിക്കാം സാധാരണ.
ഫോട്ടോയിൽ ചിരിക്കാറില്ല, അല്ലെങ്കിൽ ഫുള്ള് ചിരിച്ചിട്ടോ.
എന്താണ് ഇവള് ഭയങ്കര കോമഡി കേട്ടോ.
ഫോട്ടോയിൽ സാധാരണ ചിരിക്കാറില്ല.
നമ്മളെ ബാച്ചിലെ കോമിക്കാണ് ഇവള്.
അല്ല,
ഹലോ പറയ്.
നല്ല ഹാപ്പി.
കൂതറായി, ശരിക്കുള്ള സ്വഭാവം പുറത്തൊക്കെ വന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
ലൈവായിട്ട് സംസാരം കൊടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് എത്രത്തോളം നമ്മൾ എൻജോയ് ചെയ്തിട്ടുണ്ടാവും എന്നുള്ളത് മനസ്സിലാവുക. അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് കൊടുത്തത്. കൂടാണ്ട് നമ്മൾ ഒരുപാട് സമയം അവിടെ ഉണ്ടായിരുന്നെങ്കിലും കുറച്ച് മാത്രമേ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഞങ്ങളൊരു പതിനേഴ് പതിനെട്ട് വർഷം ആയി കണ്ടിട്ടുണ്ടാവുക, ഇതുപോലെ കൂടിയിട്ടുണ്ടാവുക. അപ്പോൾ ഒരുപാട് സന്തോഷമുള്ള ദിവസമായിരുന്നു.
അല്ല, നീ thank you എന്ന് പറഞ്ഞ ഇല്ലല്ലോ. കുറ്റം പറയാൻ ആ കട്ട് ചെയ്തത് ഒന്നും പറഞ്ഞില്ല, അവിടെ താഴെ ഉള്ളത് മാത്രം പറഞ്ഞു.
ചവിട്ടിനോട്ട് മുഴുവനും മറ്റേത് പഴം.
ഇതൊക്കെ ഇതിൽ പറഞ്ഞതാണ്, ഇതൊക്കെ ഇതിൽ പറഞ്ഞതാണ്.
എന്ത്
എന്നാ പിന്നെ കട്ട് ചെയ്യാൻ ഏൽപ്പിക്കരുത്.
അപ്പൊ ക്ലീൻ ആക്കലൊക്കെ നമ്മൾ വേറെ പറയണ്ടേ?
എന്നോട് കട്ട് ചെയ്യാനേ പറഞ്ഞുള്ളൂ, ക്ലീൻ ചെയ്യാൻ പറഞ്ഞില്ല.
ഇതാണ് ലേഡീസും ജെന്റ്സും തമ്മിലുള്ള
ചൊറിച്ചിൽ, ചൊറിച്ചിൻ്റെ അപാര.
വീഡിയോ എടുക്കുന്നോണ്ട് നന്നായി.
കുട്ടി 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 പുറത്ത്.
അതിനകത്തോണ്ട് വീഡിയോ ഓണാക്കിയതില്ല.
ഉമ്മ ഉമ്മ എൻ്റെ ഉമ്മായോട് പറയാൻ പറയാം.
ഇതൊന്നും ഇവിടെ ഇപ്പൊ ഞാൻ വന്നിട്ട് ഞാൻ ക്ലീൻ ആക്കണ്ടല്ലേ? ആ ഫ്രൂട്ട്സ് ഞാൻ എടുക്കണോ? റോസു
അതൊരാൾ മൊബൈൽ നോക്കിയിരിക്കുന്ന അവിടെ.
ആരാണത്?
അത് റീനു. റോസ് ഇതാ കാലും ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നു. റീനു ഫ്രിഡ്ജിൽ ഉണ്ടാകുന്ന എടുത്തൊക്കെ.
ഫ്രിഡ്ജില് ഇനി അത് തട്ടി മറിച്ചിട്ടല്ലേ? റിസ, റോസു ഒന്ന് പോയി നോക്കാം.
റൂയി ഒറ്റക്ക് ലിഫ്റ്റിൽ കയറില്ലേ?
എന്ത് കയ്യിലെന്തിനാ?
നിന്നോട് ഞാൻ എങ്ങനെ എന്ത് വിളിക്കാനാ പറഞ്ഞുള്ളത്? എന്ത് വിളിക്കാനാ പറഞ്ഞുള്ളത്?
പിടിച്ചാ മതി.
എന്ത് വിളിക്കാനാ പറഞ്ഞുള്ളത്?
എന്തൊരു കഥ. തണുപ്പുണ്ടല്ലോ.
ഐസ്ക്രീമാ?
ആ ഐസ്ക്രീം
യെല്ലോ ഐസ്ക്രീമാണ്. അവിടെ മൂക്കതിൻ്റെ അകത്ത് പോകണം.
ഈ ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ്.
ഞാൻ ബിസ്ക്കറ്റ് കൊടുത്തിട്ടില്ലേ?
നീ ലൂസാക്കണോ? അത്
മതി മതി, പോവാ മതി. നീ വേണമെങ്കിൽ കണ്ടൻസ് മിൽക്ക് ബാക്കിയുള്ള കൈ വെച്ചോ, വേണമെങ്കിൽ അവിടെ നിന്ന് ലൂസ് ചെയ്യാം.
കണ്ടിട്ട്
ആ പൊട്ടിച്ചതിന് ബാക്കിയില്ലേ?
കൊത്തനുണ്ട്. അടി.
നീ പൊക്കോ, നീ പൊക്കോ. പോയില്ലേ? തുറന്ന്
റോസ് റോസ് റീൻ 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 ഇത് പിടിച്ച്. എൻ്റെ ബാഗ് എവിടെ? ബാഗ് കൊണ്ടുപോയോ റോസു? റോസ് ബാഗ് എടുത്തിട്ടാ? ഹായ് മോളെ, നമ്മൾ എവിടുക്കാ പോണത്?
കണ്ണുക്ക് ലേറ്റ് അടിക്കരുത്.
ഓഫ്, എന്ത് ഇറിറ്റേഷൻ അവൾക്ക്.
കണ്ണുക്ക്
ലൈറ്റ് ഓഫ് ആക്കണം. ഓക്കെ,
എൻ്റെ വീട്ടിൽ അമ്മാവൻ്റെ മോൻ്റെ നിക്കാഹ് കഴിഞ്ഞില്ലേ, അവരെ ഫങ്ഷനാണ്. അപ്പം ഉമ്മാക്കാണെങ്കിൽ ഇവിടുത്തെ മൂത്ത പേരക്കുട്ടിയാണ് റീനു. അപ്പം അതുകൊണ്ട് എപ്പോൾ വന്നാലും ഉമ്മക്ക് തന്നെ പണി. എൻ്റെ വല്യമ്മ ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഞങ്ങൾ വരുമ്പോൾ തന്നെ ഭയങ്കര കെയറിങ് ആണ്. പിന്നെ ഇവിടെ റോഹിയും അനിയത്തിൻ്റെ മോനും അത് ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ അവരെത്തി, പുയ്യാപ്പിള എത്തിയിട്ടുണ്ട്, പുതിയാപ്പിളൻ്റെ ബ്രദറും എത്തിയിട്ടുണ്ട്. ഇതാണ് മൂത്ത ആൾ കേട്ടോ, അമ്മാവൻ്റെ മൂത്ത മോന്. അപ്പോൾ അവന് യു എയിലായിരുന്നു, യു എയിലാണ് വൈഫും അവനും കൂടി. നിങ്ങൾ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. ഇതാണ് നമ്മളെ പുതിയ മണവാട്ടി. ഞാൻ പിന്നെ ലൈവ് വോയിസ് ഒന്നും കൊടുക്കാഞ്ഞത് നമ്മളിങ്ങനെ കലപില കലപില വർത്താനമാണ്, പിന്നെ അതിങ്ങനെ പബ്ലിക്കായിട്ട് പറയണ്ട വിചാരിച്ചിട്ടാട്ടോ. പിന്നെ ഇവരെല്ലാവരും കൂടി നമ്മളെല്ലാവരും കൂടി കൂടിയ നല്ല രസമാണ്, സംസാരവും അതൊക്കെ തന്നെ ഇരിക്കും. അപ്പോൾ അധികം വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ഫുഡ് മന്തിയും ചിക്കൻ മന്തിയും ലഗോൺ ചിക്കൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈയും ഒക്കെ ആയിരുന്നു. എന്തായാലും നമ്മൾ ഫുഡ് തന്നെ കുറേ നേരം ഇരുന്ന് കഴിച്ചു. നല്ല രസമുള്ളൊരു ഡേ ആയിരുന്നു. അതിന് ശേഷം പിന്നെ അമ്മാവൻ വന്നു കേട്ടോ. അമ്മാവൻ കുറച്ച് ലേറ്റായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ അവരും പോയി, ഞങ്ങളും പോയി. കുറച്ച് നേരം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. എല്ലാവർക്കും വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you. ആ പിന്നെ ലൈക്ക് ചെയ്യാൻ പറ്റുന്നവരൊന്നും ലൈക്ക് ചെയ്യാം കേട്ടോ വീഡിയോക്ക്.